Hello dear ladies and gentleman, പ്രിയ ദീനി സ്നേഹികളെ, ഞാൻ ഒന്നും കൂടി പറയണു, പ്രിയ ദീനി സ്നേഹികളെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രേമികളെ, ഇന്നിപ്പോ പിന്നെ ഒരുപാട് ആത്മീയ സദസ്സുകളും ആത്മീയ മജ്ലിസുകളൊക്കെ വേറെ ഒരു വശത്ത്, നമ്മളെ ദീനില് പ്രത്യേകിച്ച് സുന്നി ആശയത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയത്തില് പുറത്തുള്ള ആളുകൾക്ക് കളിയാക്കാനും പരിഹസിക്കാനും പരിഹസിച്ചിരിക്കാനും ദീന് പൊളിക്കുന്ന രൂപത്തിൽ ഓരോരോ കാര്യങ്ങൾ എന്തൊക്കെ പറയേണ്ടെന്നും അറിയില്ല, എന്താ പറയാൻ പാടില്ലാത്ത അറിയില്ല. ഓരോ കാര്യങ്ങൾ പറയുമ്പോ റവാഹു തുർമുദി പോലെ ഹദീസിൽ സമർപ്പിക്കുന്ന പോലെ ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് നീട്ടി പറഞ്ഞ് സമർത്ഥിക്കന്നെ ഓരോ കാര്യങ്ങൾ. എന്താ പറഞ്ഞാല് പിന്നെ നമ്മളിപ്പോ ഈ ഒതുക്കുന്ന ഇയാസുന്നാറുടെ ഒരു പ്രബലമായ സ്ഥാപനം, ഒരു മഹത്തായ സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങിയ ഒരു ചങ്ങായി മുഖത്ത് കുറെ ഞാറ് മുളപ്പിച്ച് വല്ല ഒരു മരവായ തല തലയിക്കുട്ടും കെട്ടിക്കൊണ്ട് ദീനിനെ കുറിച്ച് അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയം പരിഹസിക്കാനുള്ള ഓരോ കോലത്തിൽ പറഞ്ഞിട്ട് മഹാനായ ആദരണീയനായ ഒരു പിന്നെ ആ തൃപ്പഞ്ചി ഉസ്താദിന്റെ ഹുർമത്തടക്കം കളയുന്ന കോലത്തിൽ ഓരോ കാര്യങ്ങൾ പറയണേ എൻ്റെ ഒരു സുഹൃത്ത് ഒരു വീഡിയോ ചെയ്ത് കണ്ട് അയച്ചെന്നപ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഈ ചങ്ങായി എന്തൊക്കെ പറയണത് മുമ്പ് മുമ്പ് ഓരോ കാര്യങ്ങളിൽ അതൊന്നും എടുത്ത് നമ്മൾ വീഡിയോയിലിടില്ല. അപ്പൊ അതില് പിന്നെ മുഖത്ത് കുറെ ഈ ഞാറും പടവും മുളച്ചമാര് കുറെ താടി മുളപ്പിച്ചിട്ട് ഒരു ഉസ്താദായി സദസ്സിലിരുന്ന മുന്നിലിരിക്കുന്ന പൊട്ടന്മാരെ അവരോടെല്ലാം പറയാ, ഇതാണോ ദീന്, ഇതാണോ അഹ്ലുസുന്നത്തുൽ ജമാഅത്ത്? ഞാനൊരു കാര്യം പറയട്ടെ, പിന്നെ ഇപ്പൊ പേടിക്കേണ്ടത് ബി ജെ പിനെ ബി എച്ച് പിനെ വിശ്വ ഹിന്ദു പരിഷത്തിനെ അമിത്ഷായൊന്നുമല്ല. അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് പൊളിക്കേണ്ട ഈ ആദ്യ തലപ്പാവ് തൊപ്പറുള്ള മരവായകളെ പേടിക്കേണ്ടത്. അപ്പൊ ഞാന് പിന്നെ എന്റെ സുഹൃത്ത് എനിക്ക് അയച്ചു തന്നൊരു വീഡിയോന്റെ ക്ലിപ്പ് ഒന്ന് കാണിങ്ങിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
എവിടേക്കാണ് ഇവരെ പോക്ക്? ഇവരാരെയാണ് പിൻപറ്റുന്നത്? എന്താണ് ഇവരോടൊക്കെ പറയാ? സാധാരണക്കാരൊന്ന് ചിന്തിച്ചു നോക്കി. ഇവരെ ഏറ്റി നടക്കുന്ന ആളുകളുണ്ടല്ലോ.
പണിക്ക് കൂടിയവർക്ക് ഹജ്ജ് ചെയ്തതിനേക്കാൾ കൂലി കിട്ടും. ഏ പണിക്ക്? നമ്മളെ കീശേരിയിലെ തൃപ്പനച്ചി എന്ന ഈ സ്ഥലത്ത് ഉസ്താദ് അവറുകളുടെ നിർദ്ദേശത്തിൽ നിർമ്മിക്കുന്ന കൊടിമരത്തിന്റെ പണിയിൽ പങ്കെടുത്ത ആൾക്ക് ഹജ്ജ് ചെയ്തതിനേക്കാൾ കൂലി. ഈ രണ്ട് കൊടിമരങ്ങൾക്കിടയിൽ നടന്നാൽ സഫാ മർവക്കിടയിൽ നടന്ന കൂലിയുണ്ട്. നിങ്ങൾ കേട്ടോളൂ, ഞാൻ വെറുതെ വായിക്കല്ലോ. ഉസ്താദ് പറഞ്ഞു, കൂലി നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ ജിന്നുകളെ കൊണ്ട് ചെയ്യിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. ഇതൊക്കെ വേണമെങ്കിൽ ജിന്നുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാം, പക്ഷേ എനിക്ക് നിങ്ങൾക്കൊക്കെ ഒരു കൂലി കിട്ടിക്കോട്ടെ. എന്താണ് ഈ പറഞ്ഞ ശരിക്കും മനസ്സിലാക്കിക്കോളൂ. നമ്മുടെ ഈ പിന്നെ തൃപ്പനച്ചിയിലെ കൊടിമരങ്ങൾക്കിടയിൽ നടന്നാൽ സഫാ മർവക്കിടയിൽ നടന്നതിന്റെ കൂലിയുണ്ട് എന്ന് വലിയുള്ളാഹി തൃപ്പനച്ചി ഉസ്താദ് പറയുകയാണ്.
എന്തേ അംഗീകരിക്കാനൊരു പ്രയാസം? ഒരു പ്രയാസം ഞമ്മക്കില്ല, നിങ്ങളോടല്ല കേട്ടോ ചോദിക്കുന്നത്. ഹജ്ജ് ചെയ്ത കൂലി എന്നല്ലേ പറഞ്ഞു. എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മൾ അവിടെ പോയി എത്ര ദിവസം ഇവിടെ ഒരു പണിയിൽ പങ്കെടുത്താലല്ലേ കൂലി പറയുന്നത്. ഒരു സൂചി വീണാൽ ഞാൻ അറിയും.
കണ്ടില്ല നിങ്ങൾ ആ മരവായ പറയണത്? എന്തെല്ലാം ഒരു പഠിച്ചിറങ്ങിയ എനിക്കൊക്കെ എത്ര കൂട്ടുകാരുണ്ട്, നല്ല നല്ല ഹസനിമാര്, പണ്ഡിതന്മാര്, പ്രഗത്ഭര്, അവരൊക്കെ പറയിപ്പിക്കാൻ. ഇതിപ്പോ ഒരു ഒരു പരിപാടിക്ക് പ്രഭാ- പ്രഭാഷണത്തിനോ പ്രസംഗത്തിനോ ഒരു നാട്ടുകാർ കമ്മിറ്റിക്കാർ വിളിച്ചാല് ആ കമ്മിറ്റിക്കാര് സ്റ്റേജിലെല്ലാം സെറ്റ് ചെയ്ത് മൈക്കും കാര്യം കസാലക്കാക്കി എല്ലാവരും ഇറങ്ങിപ്പോന്നാൽ ഇവന്റെ ഈ തലപ്പാവും താടി എന്ത് പറയാനുള്ള ലൈസൻസ് നൗഷാദ് കരുതിയിട്ടുണ്ട്? എന്തും പറയാന്നോ? എന്താണ് ഇപ്പൊ ഈ പറയണത്? ഹദീസോ ആയത്തോ ദാ എന്താ ഈ പറയണത്? എന്ത് വായിച്ചു കൊടുക്കണത് ജനങ്ങളെയും പുറത്തുള്ള ആളുകൾക്ക് വിമർശിക്കാൻ, മുജാഹിദ് പോലത്തെ ആളുകൾക്ക് വിമർശിക്കാൻ അവരും ചക്കനും കുഴച്ചു കൊടുക്കാൻ അങ്ങോട്ട് ഓല് ദീനിനെ കളിയാക്കുക അഹ്ലുസുന്നത്ത്. ഇത് കേൾക്കുമ്പോ കേൾക്കുന്ന സുഹൃത്തുക്കള് എന്നെ അറിയുന്നവരും അറിയാത്തവരും കരുതല്ലോ ഞാനെന്തോ പുതിയ വാദിയാണ്. ഞാൻ ഒന്നാം തരം മൂത്ത് മരമ്പിച്ചൊരു സുന്നിയാണ്. ഞാൻ മൗലൂദിൻ പിന്നെ റാത്തീബും കുത്തുബിയത്തും കുത്താറാത്തീബും ഖബറും മരണദുആയും സിയാറത്തും ഞാൻ ഇടയ്ക്കിടയ്ക്ക് സിയാറത്ത് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു പക്ക പിന്നെ അഹ്ലുസുന്ന ജമാഅത്തിന്റെ ആളാണ്. പക്ഷെ ഞാൻ എതിർക്കുന്നത് നൗഷാദ് ഈ പിന്നെ ദീനിനെ പച്ചയായി കളങ്കപ്പെടുത്തുന്ന ഈ കാര്യങ്ങൾ പച്ചയായി കാണിക്കുള്ളൂ, അല്ല നൗഷാദിനെ കുറ്റപ്പെടുത്തല്ല. കുറ്റപ്പെടുത്താൻ എന്ന് കുറ്റപ്പെടുത്തണം എന്നറിയോ? ഓരോരോ കോലാഹലങ്ങൾ അറിയില്ല നൗഷാദിന്, അറിയുന്നവർക്കറിയാം. കുറച്ചു മുമ്പ് കടപ്പുറത്ത് മഗ്‌രിബ് നിസ്കരിക്കാതെ നൗഷാദും പെണ്ണും കൂടി നടക്കേണ്ട ചെക്കന്മാർ വാച്ച് ചെയ്തു. അവര് നിസ്കരിക്കാൻ പോയപ്പോൾ നൗഷാദ് നിസ്കരിക്കാൻ പോയപ്പോൾ അപ്പൊ ചോദിച്ചപ്പോ ബബ്ബ പറഞ്ഞു. അന്നൊക്കെ കുറ്റപ്പെടുത്തുന്ന നൗഷാദിന്. നൗഷാദ് ഒരാൾ വ്യക്തിഹത്യക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാര്യങ്ങൾ ജനങ്ങൾ, സാധാ ജനങ്ങൾ സദസ്സിലിരിക്കുന്നവർ എന്താ കരുതുക? ഇതൊക്കെ തന്നെയാണ് റബ്ബേ, എന്നാ ഹജ്ജിന് പോണ്ട, ഇവിടെ ചുറ്റിയാൽ മതിയല്ലോ, വെറുതെ ആ സഫമായിട്ട്. എന്താ നമ്മുടെ ദീനിന്റെ ഒരു അവസാനകാല അവസ്ഥ. അപ്പൊ എനിക്ക് നമ്മുടെ നാട്ടിലുള്ള സംഘടനകളും അതുപോലെ പിന്നെ മതസംഘടനകളും പൂർവ്വ സംഘടനകളൊക്കെ ഇവനെ പോലത്തെ ആളുകളെ ഒരിക്കലും ഒരു പരിപാടി പ്രോഗ്രാമിലേക്ക് വിളിക്കരുത്. എനിക്ക് എനിക്ക് തോന്നുന്ന നമ്മളെ B J P, V H P, Amit Shah ഇവരൊന്നല്ല ദീനിനെ പിന്നെ ഭംഗപ്പെടുത്തി, ദീനക്കേട്, ദീന ശത്രുത, ഇതുപോലത്തെ ആളുകളാണ്. താടിയും തലയും പണ്ഡിതനാവോ, സ്വർഗാവകാശിയാവോ? എന്നാപ്പോ പിന്നെ സിംഗരൊക്കെ പഞ്ചാബികളൊക്കെ അന്നെക്കാട്ടിലും വലിയ തലക്കെട്ടനും കളർ മാറിയാലും വലിയ താടിയക്കാരും ഓലൊക്കെ സ്വർഗത്ത് പോവില്ലേ? അല്ലെങ്കിൽ ഓലൊക്കെ പണ്ഡിതന്മാരാവില്ലേ? പക്ഷെ എന്തോ ഒരു കഷ്ടം. ഒരു ആ തലപ്പാവിനും ആ താടിക്കുള്ളൊരു ഉർമ്മത്തുണ്ട്. ഇള തൃപ്പഞ്ചുസ്ഥാനൊക്കെ പിന്നെ ഒരു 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 അത്രയും ഒരു മഹത്വത്തോടെ കാണുന്ന ആളുകളാണ്. ഞാനൊക്കെ പോയതാണ്. തൃപ്പഞ്ചുസ്ഥാന്റെ വറവും മണ്ടി കബഡിച്ച് ഒരിക്കലും താരതമ്യം ചെയ്യരുത്.
ഒരു തൃപ്പഞ്ചി ഉസ്താദ് പറഞ്ഞു. എന്ത് രേഖ അതിൻ്റെ തൃപ്പഞ്ചി ഉസ്താദ് ഇവിടെ നടന്ന ഹജ്ജിന്റെ കൂലിട്ട് പറഞ്ഞു എന്ത് രേഖ അതിൻ്റെ അടുത്തുള്ളത്? അതുകൊണ്ട് എനിക്ക് പിന്നെ എന്റെ ഈ ശബ്ദം കേൾക്കുന്ന ദീനി പ്രേമികളോട്, ദീനി ആശയക്കാരോട്, പക്ക കാലത്തിന്റെ അവസാനം പല രൂപത്തിലും വരും, അങ്ങനെ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ നമ്മൾ ചിന്തിക്കണം. ദീനി പ്രേമികളോട് പറയാനുള്ളത്, ദീനിൽ പല എസൻസുകളും ഒഴിച്ചിട്ട് കളറും ചുവപ്പും പച്ചയായിട്ട് പല എസൻസുകളും ദീനിനെ കളങ്കപ്പെടുത്താനും ദീനിലെ വോൾട്ടേജ് കൂട്ടാനും കുറക്കാനൊക്കെ വരും. അത് നമ്മൾ മനസ്സിലാക്കുക. ഏഹ് റസൂൽ പറഞ്ഞ അവസാനത്തിൽ പല ഐറ്റം വരും. അത് ചിലപ്പോൾ ഇസ്ലാമിക വേഷധാരിയാവും. ഞാൻ എനിക്ക് നൗഷാദിന് നമ്പർ കിട്ടിയിട്ടാ ഈ ആളെ നോക്കണ്ട, ഷിയാറ് നോക്കണ്ട, താടി തൊപ്പി എൻ്റെ അടുത്ത് എൻ്റെ അത്ര ചെയ്യണം, എൻ്റെ തൊപ്പ താടി നമുക്കില്ല. എൻ്റെ നമ്പർ എനിക്ക് കിട്ടിക്കാണെങ്കിൽ എനിക്ക് വിളിച്ച് കുറച്ച് മസലുകൾ എന്നോട് ചോദിക്കണ്ടായിരുന്നു എൻ്റെ ഉത്തരം കേൾക്കാൻ. അത് ഞാൻ റെക്കോർഡ് ഇട്ടിരുന്നു. പക്ഷെ എനിക്ക് അതിനൊന്നും ഒഴിവില്ല. എനിക്ക് യൂട്യൂബ് റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ക്യാഷിന് വേണ്ടിയിട്ടോ ഞാൻ ഒരു ബ്ലോഗറൊന്നുമല്ല. ഇങ്ങനത്തെ പച്ചയായ കാര്യങ്ങൾ കാണുമ്പോൾ പറയാന് ദീനി പ്രേമികൾക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരു ഒരു ഉറക്കം വരില്ല. എൻ്റെ പേര് ഹനീഫ കട്ടുപ്പാറ, ഞാൻ എൻ്റെ നാടിൻ്റെ അടുത്തുള്ള തന്നെ നൗഷാദ്. അപ്പൊ ഈ ഒതുക്കുന്ന അശ്വനിമാർക്കൊക്കെ ഒരു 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 ഭീഷണി, ഒരു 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 അപമാനമുള്ള കോലത്തിലുള്ള ഈ ചങ്ങായിനെ ഒരു പരിപാടിക്കും വിളിക്കരുത്. എല്ലാവരും അത് ശ്രദ്ധിക്കുക. എല്ലാ ദീനി പ്രേമികളോടും ഇവന്റെ വോയിസ് രണ്ടു വട്ടം റിപ്പീറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? കാരണം പാവപ്പെട്ട അറുപതോ അമ്പതോ വയസ്സ് ആളുകളിൽ മുന്നിലിരുന്ന് തലയിൽ കെട്ടും കെട്ടി മഞ്ഞത്തി വയതും കെട്ടിയിരിക്കുമ്പോ ഇപ്പം പറയാണ് അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ്. ഇതുകൊണ്ട് സമർത്ഥിക്കുക, ഇത് പാവങ്ങൾ കേൾക്കുക. താടി തലയിൽ കെട്ടും വെച്ച ഒരു അണ്ണം വന്ന് ദ്വാരുന്നാലും ആളുകൾ ആമീൻ പറയുമല്ലോ, അവന്റെ ഉള്ളെന്തോ ആൾക്കാരില്ലോ. ഒരു പടു മോത്ത് കുറെ പടുരോമം പഠിച്ച ഒരു പടു പിന്നെ ഒരു പടുവായ വ്യക്തിയത്തൊക്കെ ഞാൻ വളരെ മുതിരുന്നില്ല. അപ്പോൾ നൗഷാദ് ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ കരിജീവ വയതിൽ വിളിച്ച വയത് ഉപദേശം നസീഹത്തും കൊടുത്തോ. അല്ല, ബഹുമാനപ്പെട്ട വളരെ ആദരണീയരായ തൃപ്പഞ്ചി ഉസ്താദിനെയും പിന്നെ കാര്യങ്ങളും തൃപ്പഞ്ചി ഉസ്താദിന്റെ വറവും അന്റെ ഈ കപടതയൊക്കെ എവിടെ കിടക്കുന്നു? ഈ കപടമുഖം വലിച്ചു കീറാനാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പൊതു ദീനി സംഘടനാ പ്രവർത്തകർ ശ്രദ്ധിക്കുക, ഇവനെ പരിപാടിക്ക് വിളിക്കുമ്പോ ഒന്നെങ്കിൽ വാണിംഗ് നോട്ടീസ് കൊടുക്കുക, ഇന്ന കാര്യം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവനെ വിളിക്കാതിരിക്കുക. എല്ലാവർക്കും നമ്മുടെ ദീനിന്റെ വോൾട്ടേജിന് ഒരു ക്ഷീണം വരാതെ ദീനിനെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് എല്ലാവർക്കും നാഥൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.